Athira blog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പതിവിലും രാവിലെ എണീറ്റ് ഇന്ന് രാവിലെ കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. കാപ്പി ഇന്നത്തെ കാപ്പി വേറെ ഒന്നുമല്ല, കൊഴുക്കട്ടയാണ്. കൊഴുക്കട്ട എന്ന വെറൈറ്റിക്ക് ഞാൻ ഇന്ന് ഇഡ്ഡലിക്കുട്ടത്തിൽ അവിക്കാമെന്ന് വിചാരിച്ച്. വെള്ളം തിളയ്ക്കണ സമയം കൊണ്ട് പൊന്നുവിനെ പല്ല് തേപ്പിച്ച് റെഡിയാക്കാം. പൊന്നുവിനെ വീഡിയോ പിടിച്ചപ്പോൾ കുഞ്ഞാറ്റയും കൂടെ ഓടി വന്ന് അടുത്ത് വന്ന് നിൽക്കുകയാണ്, അവളെയും കൂടെ എടുക്കാൻ വേണ്ടി. ഇഡ്ഡലിക്കുട്ടത്തിലെ വെള്ളം തിളച്ചപ്പം തേങ്ങയും പഞ്ചസാര, ഉപ്പ്, ജീരകം മാവും കൂടെ മിക്സാക്കി ഞവടിയ കൊഴുക്കട്ടയുടെ രൂപത്തിന് ഞവടി ഇഡ്ഡലിക്കുട്ടത്തിൻ്റെ അകത്താക്കി വയ്ക്കാം. ഇനി നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. പൊന്നു അവിടെ ഇരുന്നുകൊണ്ട് പറയുകയാണ്, എന്നെയും കൂടെ വീഡിയോ ഇടമ്മ, വീഡിയോ എടുക്കമ്മ എന്ന്. അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. അങ്ങനെ ഇവിടെ കൊഴുക്കട്ട റെഡിയായി. കൊഴുക്കട്ട റെഡിയായെന്നും പറഞ്ഞ് ഞാനത് കോരി നോക്കിയപ്പോൾ അത് വെന്തായിരുന്നു. അങ്ങനെ അങ്ങനെ കോരി നോക്കി അവസാനം അതിൻ്റെ അടിയിലോട്ട് ചെന്നപ്പോഴാണെങ്കിൽ കൊഴുക്കട്ട ഒന്നും ചിലതൊന്നും വെന്തില്ല. പിന്നെ ഞാൻ എല്ലാം വാരി വീണ്ടും പറക്കിയൊക്കെ വെച്ച് വീണ്ടും ആവി കയറ്റി. ആവി കയറ്റിയപ്പോൾ വെന്ത്. അങ്ങനെ ഒരു അബദ്ധം രാവിലെ എനിക്ക് പറ്റി. ആ ഇപ്പം എടുത്ത വീ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാം അതെല്ലാം വെന്ത കൊഴുക്കട്ടയാണ്. അത് കോരി പാത്രത്തിലോട്ടാക്കിയാണ് ചൂട് പോകാനായിട്ട്. കുറച്ച് ചൂട് പോകാനായിട്ട് കൊച്ചുങ്ങൾക്കും കൂടെ കൊടുക്കാൻ വേണ്ടി പെട്ടെന്ന് പാത്രത്തിലോട്ടാക്കി വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു പേരമരം നിൽപ്പുണ്ട്. ആ പേരമരത്തിൽ നിന്ന് എൻ്റെ മോളൊരു പേരയ്ക്ക പറിച്ചുകൊണ്ട് വരുന്ന രംഗമാണത്. കാപ്പിയും കഴിച്ച് രാവിലെ തന്നെ കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ തുണികളെല്ലാം കൂടെ ആറ്റിക്കൊണ്ടിട്ട് കഴുകിക്കൊണ്ട് വരാമെന്നും പറഞ്ഞ് പോവുകയാണ്. അന്നാണെങ്കിൽ നല്ല വെയിലൊന്നുമില്ലല്ലോ, മഴയുടെ ഒരു അന്തരീക്ഷം കണക്ക് നിൽക്കുന്നു. അപ്പം ഇനി മഴയെങ്കിലും പെയ്യുമോ എന്തോ. ഞാൻ എന്തായാലും തുണികളും വാരിക്കെട്ടി ആറ്റിപ്പോകാനുള്ള തയ്യാറെടുപ്പിലിറങ്ങി. ആറ്റിലാണെങ്കിൽ വെള്ളമൊക്കെ കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ഞാൻ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കാനെന്നും പറഞ്ഞ് ചെന്നപ്പോൾ അവിടെ വേറൊരു ആളും കൂടെ തുണി കഴുകാനൊക്കെ ഉണ്ടായിരുന്നു, കുളിക്കാനൊക്കെ. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വീട്ടിൽ വന്ന ശേഷം തുണികളെല്ലാം അശയിലോട്ട് പറക്കി വിരിച്ചിട്ട ശേഷം ചോറ് വയ്ക്കാൻ വെള്ളം അടുപ്പിൽ വെച്ചത് വെച്ച് ഞാൻ പുറത്തെ അടുപ്പിലാണെങ്കിൽ വങ്കട മീൻ കണ്ടിച്ച് അടുപ്പിലാക്കി പുറത്ത് വെച്ചേക്കാണ്. ആ പുറത്ത് വെച്ച സമയത്താണെങ്കിൽ നല്ല മഴക്കോളും നല്ല മഴ പൊടിച്ച് പൊടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി മഴ ഉറയ്ക്കുമോ എന്നുള്ള ഇതിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ പണി പണി കിട്ടണമെങ്കിൽ എല്ലായിടത്തും ഞാൻ വീണ്ടും അകത്ത് കൊണ്ടുവരേണ്ടി വരും, അകത്തെ ഗ്യാസിൽ കൊണ്ട് വയ്ക്കേണ്ടി വരും. അങ്ങനെ അത് വേ അത് വെന്ത് കിട്ടണ സമയം കൊണ്ട് എനിക്ക് ഈ ചക്കയും കൂടെ പെട്ടെന്ന് അരിഞ്ഞെടുക്കാനുള്ള രീതിയിലാണ് ഞാൻ പെട്ടെന്ന് അരിയുകയാണ്. മഴ പെയ്യല്ലേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മഴ പെയ്താൽ കഴുകിയിട്ട തുണിയൊന്നും ഉണങ്ങി കിട്ടുമില്ല. രാവിലെ തന്നെ ഒരു ഒരു ബക്കറ്റ് തുണി ഞാൻ കഴുകിയിട്ടിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് മഴ ഇപ്പോഴൊന്നും പെയ്യല്ലേ എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. വെയിലൊന്നുമില്ല, നല്ല കോളിൽ തന്നെ നിൽക്കണം. ചിലപ്പോൾ മഴ വൈകിട്ടെങ്കിലും കാണും. മഴ പെയ്യണോണ്ട് പിന്നെ ഞാൻ അകത്തെ ഗ്യാസിൽ തന്നെ ചക്ക വെച്ച് ചക്കയും കൂട്ടാൻ വെച്ച് അങ്ങനെ പെട്ടെന്ന് തന്നെ ചോറും മീൻകറിയും കൂടെ കഴിക്കാൻ പോവുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടും ചെയ്യണേ.